ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ ഐറ്റം ഒരു സോഫ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാട്ടോ. മുമ്പൊക്കെ കേക്ക് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അതെനിക്കൊരു മല മറിക്കണ പണി തന്നെയാണ്. പക്ഷേ ഇപ്പം എന്താണെന്ന് അറിയില്ല, ഭയങ്കര എളുപ്പമാണ്. അന്നൊക്കെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണം, കഴുകാൻ കുറേ പാത്രങ്ങൾ വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്ക് പൊതുവേ ഉണ്ടാക്കണ വീഡിയോസ് കാണുമ്പോൾ തന്നെ എനിക്കിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ട്. റെസിപ്പിക്ക് കടക്കാം. ഞാനൊരു ഇരുപത് ഡേറ്റ്സാണ് എടുത്തത്. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, മെഷറിംഗ് കപ്പ് വേണമല്ലോ, ബീറ്റർ വേണമല്ലോ, ഓവൻ വേണമല്ലോ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ. ഇതൊന്നുമില്ലെങ്കിലും നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒന്ന് മാത്രം മതി, അതുണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റും മനസ്സൊക്കെ. മെഷറിംഗ് കപ്പിന് പകരം ഞാനൊരു ബൗൾ തന്നെയാണ് എടുക്കൽ. ആ ബൗളിൽ തന്നെ എല്ലാ സാധനങ്ങളും എടുത്താൽ സാധനം കൃത്യമായിട്ട് കിട്ടും. ഈ ബൗളിനൊരു ഹാഫ് പാലെടുത്തിട്ട് ഇരുപത് ഡേറ്റ്സും കുരു കളഞ്ഞ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഫൈൻ പേസ്റ്റാക്കിയൊന്നും അടിക്കണ്ട, ഒന്ന് കുറച്ചൊന്ന് ഇതിൻ്റെത് കുറച്ച് കൂടിപ്പോയോ എന്ന് സംശയമുണ്ട് അറിഞ്ഞത്. കേക്കിൻ്റെ ഇടയിൽ ഇടയ്ക്കൊരു ഈത്തപ്പഴം കടിക്കാൻ കിട്ടുന്നത് രസമല്ലേ. അപ്പം ഇനി അരഞ്ഞു പോയെന്ന് കരുതി പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചായപാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് മൂന്നര സ്പൂണ് പഞ്ചസാര എടുത്തിട്ട് കാരമലൈസ് ചെയ്യുക. അപ്പം കുറേ പഞ്ചസാര എടുക്കണ്ട കേട്ടോ, കാരണം ഈത്തപ്പഴം തന്നെ നല്ല മധുരം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ കേക്ക് ഓവർ മധുരം വേണ്ട. ജസ്റ്റ് ഒന്ന് നനയാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കാരമലൈസ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യുക, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പച്ചവെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് വിട്ട് നിന്നിട്ട് ഒഴിക്കുക കേട്ടോ. കാരണം ഞാൻ നല്ല ചൂടുള്ള പഞ്ചസാരയിലേക്കാണല്ലോ ഇത് ഒഴിച്ച് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ പുറത്തേക്ക് തെറിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഒഴിക്കാം. അങ്ങനെ ആ കാരമലൈസ് ചെയ്തതും ഇതിലേക്ക് ഫുൾ അലിയിച്ചതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഡേറ്റ്സിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും ഇതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി, തിളപ്പിക്കൊന്നും വേണ്ട. ഇനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ മെഷറിംഗ് കപ്പായിട്ട് യൂസ് ചെയ്യൽ ഏതെങ്കിലും ഒരു ബൗളാണ്. അപ്പം നേരത്തെ ഞാൻ ഈ ബൗൾ എടുത്തതുകൊണ്ട് തന്നെ എല്ലാം ഇതിലേക്കാണ് കേട്ടോ മെഷർ ചെയ്തെടുക്കുക. അപ്പം ഇതിനൊരു കാൽ ടു അര ബൗൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗ്രാമ്പൂ ഇട്ടിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതേപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് വരാം. പിന്നെ നമ്മൾ കപ്പെടുക്കുന്നുണ്ടല്ലോ അളവ്, ആ ഒരു ഞാനിതിനൊരു കാൽ ടു അര എന്നുള്ള രീതിയിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഈ പാത്രം തന്നെ നമ്മൾ യൂസ് ചെയ്യുക. ഏത് പാത്രമാണോ എടുക്കണത് നിങ്ങളെ കയ്യിലിപ്പോൾ സൈസ് മാറ്റം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഒരു സ്പൂണ് വാനില എസൻസും കൂടി ഒഴിക്കുന്നുണ്ട്, ആ മുട്ടൻ്റെ മണമൊക്കെ ഒന്ന് മാറാനായിട്ടാണ്. ചിലർക്ക് വാനില എസൻസ് പറ്റൂല, അങ്ങനത്തെ ഒരു ഏലക്കായൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഫ്ലേവർ ഒന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. അപ്പോൾ ദാ ഈ കപ്പിന് തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു ഇത്തിരി ബേക്കിംഗ് സോഡയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ബേക്കിംഗ് സോഡ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, അത് ഇല്ലാഞ്ഞാൽ അത്രയും നല്ലതാണല്ലോ. എന്നാലും കേക്ക് കുറച്ചൊക്കെ പൊങ്ങി വരും. നല്ല ഫൈനായിട്ട് വരാനാണ് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ യൂസ് ചെയ്യണത്.
ഇനി നമ്മളിത് അരിപ്പയിലേക്ക് തന്നെ ഇട്ടിട്ട് ഇതേപോലെ തരിച്ചെടുക്കുക. എന്നാൽ കുറച്ചും കൂടി ഒന്ന് മിക്സായി കിട്ടും. പിന്നെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ അതിലെന്തെങ്കിലും കട്ടൻ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടും ചെയ്യുമല്ലോ. ഇനിയാണ് നമ്മൾ മിക്സിംഗ് ബൗളിലേക്ക് മൂന്ന് ടീമിനെയും കൂടി സെറ്റാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ എഗ് ഓയിലും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കാണ് ഡേറ്റ്സിൻ്റെ പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും ഇത്തിരി ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നായിട്ടിട്ടിട്ട് മിക്സ് ചെയ്തിട്ടോ കട്ട പിടിക്കും. പിന്നെ അഥവാ അത് ഭയങ്കര ടൈറ്റായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി പാലൊക്കെ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ട് ടൈറ്റ് ലൂസാക്കാം കേട്ടോ. പക്ഷേ കുറേ ഒഴിച്ചു കൊടുക്കരുതേ. അങ്ങനെ നമ്മളെ കേക്ക് ബാറ്റർ ഫൈനലി റെഡിയായി. ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബട്ടർ പേപ്പർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചൊന്നുമല്ല, ഇതേപോലെ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഇൻഷാല്ലാ ഞാൻ പിന്നെ ചെയ്യാം. ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. മേലെ ഇത്തിരി വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ടോ. ഞാൻ കുറച്ച് കാഷ്യൂസ് ഇട്ടിട്ടുണ്ട്, അത് കാണുന്നില്ല. അങ്ങനെ വൺ എയ്റ്റി ഡിഗ്രിയിൽ അൻപത് മിനിറ്റ് അവനിൽ വെച്ചിട്ടാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തത്. നല്ല ഫൈനായിട്ട് കുക്ക് ചെയ്ത് വന്നു കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം എന്താ കട്ട് ചെയ്ത് നമുക്കിങ്ങനെ ഡിസൈനൊക്കെ ആയിട്ട് വെച്ച് ഗസ്റ്റിനൊക്കെ വെച്ചെടുത്താൽ പൊളിക്കും. നമ്മളൊരു dates cake പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇത്ര ക്വാളിറ്റിയും ഉണ്ടാവില്ല, എന്നാലോ ഹെൽത്തിയും ആവില്ല കേട്ടോ. അപ്പം ഇതേപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാമല്ലോ. പിന്നെ സ്കൂളിലേക്ക് സ്നാക്സും ഇതന്നെ കൊടുത്തു വിടാം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, ഹെൽത്തിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.